മുഖത്ത് ഐസ് ക്യൂബ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുഖത്തിന് അത്ഭുതകരമായിട്ടുള്ള ചേഞ്ചസ് വരും സ്കിന്നിന് ഗ്ലോ കൂടും തിളക്കം കൂടും മുഖം നല്ല ചുമന്നും ചുവന്നു വരും നമ്മുടെ സ്കിന്നിന് ഏജിങ് ഉണ്ടാകുന്ന തൂങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയെല്ലാം മാറും എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലും പ്രചരണം വ്യാപകമായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലെ പല ഇൻഫ്ലുവൻസേഴ്സും സ്വയം അറിയാതെ ചെയ്യുന്ന ഒരു പ്രചരണമാണിത് യഥാർത്ഥത്തിൽ ഐസ് ക്യൂബ് മുഖത്ത് ഉരച്ചുന്ന വഴിക്ക് നമുക്ക് ഇത്തരത്തിൽ അത്ഭുതകരമായിട്ടുള്ള ഒന്നും ഇല്ല തണുത്ത ഒരു ഒരു പദാർത്ഥം പ്രത്യേകിച്ച് ഐസ് ക്യൂബ് മുഖത്ത് നമ്മൾ കുറേ നേരം വെക്കുമ്പോൾ ആ ഭാഗത്തേക്ക് രക്ത ഓട്ടം ഒരു അങ്ങനെ വർദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മുഖത്ത് ഒരു തുടുപ്പ് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് തോന്നും അതിന്റെ അപ്പുറം ഒരു ചേഞ്ചസ് ഉണ്ടാക്കത്തില്ല എന്നാൽ ഐസ് ക്യൂബ് മുഖത്ത് കൊരസുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് ഐസ് കട്ട എന്ന് പറയുന്നത് പൂജ്യം ഡിഗ്രിയിലാണ് ഉള്ളത് ഇത് നമ്മുടെ മുഖത്ത് വയ്ക്കുന്ന സമയത്ത് അവിടെ ഉള്ള രക്ത കോശ് മൈക്രോ കാലറിന് ചെറിയ ഒരു ഷോക്ക് ഉണ്ടാകുകയും ആ ഭാഗത്ത് സഡനായിട്ട് ഒരുപക്ഷെ ഈ ബ്ലഡ് വെസൽ ഡാമേജ് ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യും ഇത് നിങ്ങൾക്ക് വിട്ടുമാറാതെ മുഖക്കൊരു ഇറിട്ടേഷനോ സ്കിൻ